Sankalpayude പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് സ്റ്റഡ്സുകളാണ് വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം വരുന്നത് ബട്ടർഫ്ലൈ മോഡലിലുള്ള ഒരു സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പെയറിന് 20 രൂപയാണ്. ഫസ്റ്റ് വൺ വരുന്നത് മെറൂൺ ഷെയ്ഡും സെക്കൻഡ് വൺ വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡുമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡൽ തന്നെ വൈറ്റ് സ്റ്റോണും റെഡ് സ്റ്റോണും വരുന്ന സ്റ്റഡ്സാണ്. സെയിം റേറ്റ് തന്നെയാണ്, 20 രൂപയാണ്. അടുത്തത് വരുന്നത് ഫ്ലവർ ഡിസൈനിലുള്ള ഒരു സ്റ്റഡാണ്. ഇതിൻ്റെ ഉള്ളിലായിട്ട് പേൾസാണ് വരുന്നത്, സെൻറ്ററിലായിട്ട് വൈറ്റ് സ്റ്റോണും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 25 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡൽ തന്നെ പേൾസിന് പകരം വൈറ്റ് സ്റ്റോൺസ് വരുന്ന സ്റ്റഡാണ്. സെയിം റേറ്റ് തന്നെയാണ്. അടുത്തത് വരുന്നത് പീക്കോ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ചെറിയ സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് വരുന്നത് സെയിം മോഡൽ തന്നെ ബ്ലൂ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ്. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ്. അടുത്തത് വരുന്നത് മജന്ത കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡൽ തന്നെയാണ്, പക്ഷേ സ്റ്റോൺസിന് പകരം പേൾസാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്, 30 രൂപയാണ്. അടുത്തത് വരുന്നത് ഗ്രേ കളർ സ്റ്റോൺ വരുന്ന സ്റ്റഡാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ചെറിയ സ്റ്റഡാണ്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വലിയൊരു സ്റ്റോണും ചുറ്റുമായിട്ട് ചെറിയ വൈറ്റ് സ്റ്റോണുകളുമാണ് വന്നിരിക്കുന്നത്. ആദ്യം വരുന്നത് റെഡ് സ്റ്റോണും രണ്ടാമത് വരുന്നത് ഗ്രീൻ സ്റ്റോണുമാണ്. ഗ്രീൻ സ്റ്റോണിൻ്റെ കളർ ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഒരു പെയറിന് 40 രൂപയാണ്. സെയിം മോഡൽ തന്നെ പിങ്ക് സ്റ്റോണും ഓഫ് വൈറ്റ് കളർ സ്റ്റോണും വെച്ചിട്ടുള്ള സ്റ്റഡ്സാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് സെയിം തന്നെയാണ്, ഒരു പെയറിന് 40 രൂപ. നെക്സ്റ്റ് വരുന്നത് നേരത്തെ കാണിച്ച മോഡൽ തന്നെയാണ്, പക്ഷേ ഷേപ്പ് മാത്രം വ്യത്യാസമുണ്ട്. ഇത് ഓവൽ ഷേപ്പിലാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ബട്ടർഫ്ലൈ മോഡലിലുള്ള ഒരു സ്റ്റഡാണ്. ഇതൊരു മീഡിയം സൈസിലാണ് വരുന്നത്. റോസ് ഗോൾഡ് ബേസിൽ ഇനാമൽ കളർ വരുന്ന ടൈപ്പാണ് ഈ ബട്ടർഫ്ലൈ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡൽ തന്നെ പിങ്ക് കളറും ബ്ലൂ കളറും ഇനാമൽ വരുന്നതാണ്. ഒരു പെയറിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. സെയിം മോഡൽ തന്നെ ലാവണ്ടർ കളർ, ഡാർക്ക് ഗ്രീൻ എന്നീ രണ്ട് കളറുകളാണ് നെക്സ്റ്റ് വരുന്നത്. പിങ്ക്, ബ്ലാക്ക് എന്നീ കളറിലുള്ള സ്റ്റഡ്സാണ് നെക്സ്റ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു തവണ അയക്കുന്നതിന് 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്.